വയനാട് മക്കിമലയിൽ മാവോയിസ്റ്റ് സാന്നിധ്യ മേഖലയിൽ കഴിഞ്ഞ ദിവസം കുഴിബോംബ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ആറളത്തെ മാവോയിസ്റ്റ് സാന്നിധ്യ മേഖലകളിൽ തണ്ടർബോൾട്ടിന്റെയും ബോംബ് ഡോഗ് സ്ക്വാഡുകളുടെയും നേതൃത്വത്തിൽ വ്യാപക പരിശോധന നടത്തി. ആറളം, കൊട്ടിയൂർ വന്യജീവി സങ്കേതങ്ങളോട് ചേർന്നുള്ള സ്ഥലങ്ങളിലെ വനത്തിനുള്ളിൽ കയറിയും പരിശോധന നടന്നു. ഇവർക്കൊപ്പം പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും പരിശോധനയിൽ പങ്കെടുത്തു. മുൻപ് മാവോയിസ്റ്റ് സംഘങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്ന ആറളം പഞ്ചായത്തിലെ വിയറ്റ്നാം, വാളത്തോട്, ആറളം ഫാം ബ്ലോക്ക് പതിമൂന്ന്, അമ്പത്തഞ്ച് മേഖലകളിലും വാച്ച് ടവർ, ചതിരൂർ മേഖലകളിലായാണ് പരിശോധന നടന്നത്. ഇതോടൊപ്പം നേരത്തെ പലവട്ടം മാവോയിസ്റ്റുകൾ എത്തിയിരുന്ന വീടുകളിലും പരിസര പ്രദേശങ്ങളിലും ഇവർ പരിശോധിച്ചു. മാവോയിസ്റ്റുകൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന വഴികളിൽ മക്കിമലയിൽ കണ്ടെത്തിയതുപോലെ കുഴിബോംബുകളോ സ്ഫോടക വസ്തുക്കളോ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന പരിശോധനയാണ് നടന്നത്. ഇരിട്ടി എ എസ് പി യോഗേഷ് മന്ദയ്യയുടെ നേതൃത്വത്തിലുള്ള നാൽപ്പതോളം വരുന്ന സായുധ സംഘങ്ങളാണ് വനമേഖലകൾക്കുള്ളിൽ അടക്കം കയറി പരിശോധന നടത്തിയത്. Bomb squad S I Ajith Kumar, Aralam S I V V Rajkumar എന്നിവരുടെ നേതൃത്വത്തിൽ ലോക്കൽ പോലീസും രംഗത്തുണ്ടായിരുന്നു.